പാപം മാറാൻ ജനനേന്ദ്രിയം മുറിച്ചു മാറ്റിയാൽ മതി. അങ്ങനെ പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ പാപമുക്തരാകാൻ വേണ്ടി വേദന കടിച്ചമർത്തിക്കൊണ്ട് വിശ്വാസത്തിന് മുകളിൽ അവരുടെ ജനനേന്ദ്രിയങ്ങൾ മുറിച്ചു മാറ്റി. ജനനേന്ദ്രിയങ്ങൾ മാത്രമോ? അല്ല, സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ അവരുടെ പല ശരീരഭാഗങ്ങളും ഒരു മടിയും കൂടാതെ മുറിച്ചു മാറ്റി. എല്ലാത്തിനും മേലെ അവർക്കവരുടെ അന്ധമായ വിശ്വാസം മാത്രമായിരുന്നു. എന്തു മുറിച്ചാലെന്താ, സ്വർഗത്തിൽ പോകാലോ. ഈ പറയുന്നത് കെട്ടുകഥയൊന്നുമല്ല, ഒരു ജാതിയിൽ നിലനിന്നു പോന്ന ഒരു ആചാരമാണ്. 19-ാം നൂറ്റാണ്ടിൽ ഷണ്ഡനം വഴി പാപങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിച്ച ഒരു മതവിഭാഗമായിരുന്ന സ്കോപ്സിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. സാമ്രാജ്യത്വ റഷ്യയിൽ 19-ാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന ഒരു രഹസ്യ വിഭാഗമായിരുന്നു സ്കോപ്റ്റ്സി. ലൈംഗികത പാപമാണെന്ന് സ്കോപ്റ്റ്സി വിശ്വസിച്ചു. എന്നാൽ മിക്ക വിഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സ്വർഗത്തിലേക്കുള്ള ഏക മാർഗം സ്വന്തം ജനനേന്ദ്രിയം മുറിക്കുകയാണെന്നും അവർ വിശ്വസിച്ചു. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് ഈ പ്രസ്ഥാനം സത്യത്തിൽ ഉയർന്നു വന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സാമ്രാജ്യത്വ ഗവൺമെന്റിന്റെ പീഡനങ്ങൾക്കിടയിലും ഒരു ദശലക്ഷത്തോളം അംഗങ്ങളുള്ള ഇത് അതിന്റെ ജനപ്രീതിയുടെ കൊടുമുടിയിൽ എത്തിച്ചേർന്നു. സോവിയറ്റ് യൂണിയന്റെ കീഴിൽ കഠിനമായ അടിച്ചമർത്തലുകൾ ഉണ്ടായിരുന്നിട്ടും ചെറു സംഘങ്ങൾ 21-ാം നൂറ്റാണ്ടിലും ഉറച്ചുനിന്നു. സീൽ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചടങ്ങിൽ പുരുഷന്മാരും സ്ത്രീകളും തങ്ങളുടെ ലൈംഗിക അവയവങ്ങളുടെ ഭാഗങ്ങൾ നീക്കം ചെയ്ത് ദൈവത്തിലുള്ള വിശ്വാസം ഉറപ്പിക്കുകയും കുരിശിൽ തറച്ച ക്രിസ്തുവിനെ അനുകരിച്ച് ജീവിക്കുകയും ചെയ്തു. ലെസ്സർ സീൽ തിരഞ്ഞെടുത്ത പുരുഷന്മാർ അവരുടെ വൃഷണങ്ങൾ നീക്കം ചെയ്തു. അതേസമയം ഗ്രേറ്റ് സീൽ സ്വീകരിച്ചവർ ലിംഗം ഉൾപ്പെടെ എല്ലാം നീക്കം ചെയ്തു. ലിംഗം പൂർണ്ണമായും നീക്കം ചെയ്ത പുരുഷന്മാർ മൂത്രമൊഴിക്കുന്നതിനായി പശുവിന്റെ കൊമ്പ് ഉപയോഗിച്ചു. അനസ്തെറ്റിക് ഉപയോഗിക്കാതെ ഷേവിംഗ് കത്തി പോലുള്ള പ്രാകൃത ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് കാസ്ട്രേഷനുകൾ അവർ നടത്തിയിരുന്നത്. സ്ത്രീകൾ സ്തനങ്ങളും നീക്കം ചെയ്യുമായിരുന്നു. ഈ ചടങ്ങിനെ അഗ്നിസ്നാനം എന്ന് വിളിച്ചു. ഒരുപക്ഷെ അവ പലപ്പോഴും ചൂടുള്ള ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ടാകാം അങ്ങനെയൊരു പേര് വന്നത്. 18-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ഓർത്തഡോക്സ് സഭയിൽ നിന്ന് വേർപിരിഞ്ഞ പഴയ വിശ്വാസികൾ എന്നറിയപ്പെടുന്ന ഗ്ലിസ്റ്റി വിഭാഗത്തിൽ നിന്നാണ് ഈ പുതിയ വിഭാഗം രൂപം കൊണ്ടത്. ഗ്ലിസ്റ്റിയുടെ മിക്ക സന്യാസ സമ്പ്രദായങ്ങളും സ്വീകരിച്ച സ്കോപ്റ്റ്സി കാസ്ട്രേഷനുമായി മുന്നോട്ട് പോയി. ദൈവവുമായുള്ള ഉയർന്ന വിശുദ്ധിയും ബന്ധവും കൈവരിക്കാനുള്ള തീവ്രമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കാസ്ട്രേഷൻ. 1700കളുടെ മധ്യത്തിൽ റഷ്യയിലെ ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശത്താണ് സ്കോപ്റ്റ്സി ആദ്യമായി ഉടലെടുക്കുന്നത്. ലൈംഗികതയുടെ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ അവർ എന്നേക്കും ജീവിക്കുമെന്ന് വിഭാഗത്തിലെ അംഗങ്ങൾ അന്ധമായി വിശ്വസിച്ചു. തുടർന്ന് അവർ തങ്ങളെയും മറ്റും ഏതാനും ആളുകളെയും ഇതുപോലെ തന്നെ ഷണ്ഡനം ചെയ്തു. എന്നാൽ 1772 ഈ വിഭാഗം സൈബീരിയയിലേക്ക് നാടുകടത്തപ്പെട്ടു. എന്നാൽ അതോടെ അവർ കൂടുതൽ ശക്തരായി മാറി. ഏകദേശം 20 വർഷത്തിന് ശേഷം കോൺറാഡി സെലിവനോവ് അതിന്റെ നേതാവാവുകയും ഡസൻ കണക്കിന് ആളുകളെ തന്റെ വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്തു.
പല പ്രാവശ്യം നാടുകടത്തപ്പെട്ടിട്ടും സെലിവനോവ് മടങ്ങിയെത്തി. റഷ്യയിലെ സാധാരണക്കാരിൽ അയാളുടെ സ്വാധീനം അത്രത്തോളം വലുതായിരുന്നു. തിരികെ മടങ്ങിയെത്തുമ്പോഴെല്ലാം അദ്ദേഹം കൂടുതൽ അനുയായികളെ കണ്ടെത്തി. 1817 ഉദ്യോഗസ്ഥർ സെലിവനോവിനെ അറസ്റ്റ് ചെയ്ത് ഭ്രാന്താശുപത്രിയിലേക്ക് അയച്ചു. അപ്പോഴേക്കും അയാൾ ക്രിസ്തുവിന്റെ രണ്ടാം വരവാണെന്ന് വിശ്വസിക്കുന്ന കുറെ അനുയായികൾ പിറന്നു കഴിഞ്ഞിരുന്നു. 1832 മരിക്കുന്നത് വരെ അയാളെ പരസ്യമായി അവർ ആരാധിച്ചു. മരണത്തിന് ശേഷവും സ്കോപ്റ്റ്സി പ്രസ്ഥാനം റഷ്യയിലുടനീളം വ്യാപിച്ചു. കാലഹരണപ്പെട്ട റഷ്യൻ പദമായ ഓസ്കോപ്പിറ്റിൽ നിന്നാണ് സ്കോപ്റ്റ്സി എന്ന വാക്കുണ്ടായത്. ഓസ്കോപ്പിറ്റ് എന്നാൽ കാസ്ട്രേറ്റ് ചെയ്യുക എന്നാണ് അർത്ഥം. സ്കോപ്റ്റ്സി അനുയായികൾ ദൈവത്തിന്റെ കുഞ്ഞാട് അല്ലെങ്കിൽ വെള്ളരി പ്രാവുകൾ എന്ന് അറിയപ്പെടാൻ ഇഷ്ടപ്പെട്ടു. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ നിരക്ഷരരായ പ്രവിശ്യ കർഷകർ ഇതിൽ ചേർന്നു. കാരണം അവിടെ നിത്യജീവൻ എന്ന വാഗ്ദാനമുണ്ടായിരുന്നു. ലൈംഗികത ഒരു പാപമാണെന്ന വിശ്വാസത്തോടെ കൃഷിക്കാർ സ്വർഗത്തിലേക്ക് എത്താനുള്ള ഏക മാർഗമാണിതെന്ന് വിശ്വസിച്ച് സ്വയം ഷണ്ഡനത്തിന് വിധേയരായി. പതുക്കെ കൂടുതൽ ആളുകളെ പരിവർത്തനം ചെയ്യാനും സമ്പത്ത് നേടാനും നേതാക്കൾക്കായി. അവർ കൃഷിക്കാർക്കും അനാഥർക്കും അഭയം നൽകി. നിർഭാഗ്യവാനെ പിന്തുണച്ചു. ഇതവരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ഇനി അവരുടെ വിശ്വാസം എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞു വന്നത് എന്ന് നമുക്ക് പറയാം. അതായത് മനുഷ്യന്റെ ജനനേന്ദ്രിയങ്ങൾ യഥാർത്ഥ പാപത്തിന്റെ അടയാളമാണെന്നും ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയ ശേഷം ആദാമും ഹവ്വായും വിലക്കപ്പെട്ട പഴത്തിന്റെ പകുതി ശരീരത്തിൽ ഒട്ടിച്ചു വെച്ച് വൃഷണങ്ങളും സ്തനങ്ങളും അങ്ങനെ രൂപപ്പെട്ടതാണെന്നും അവർ വിശ്വസിച്ചു. അങ്ങനെ ഈ ലൈംഗിക അവയവങ്ങൾ നീക്കം ചെയ്യുന്നത് യഥാർത്ഥ പാപത്തിന് മുമ്പ് സ്കോപ്സിയെ പ്രാകൃതമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി. ക്രിസ്തുവിന്റെ ഉപദേശം അവർ നിറവേറ്റുകയാണെന്ന് സ്കോപ്സി അടിയുറച്ചു വിശ്വസിച്ചു. അങ്ങനെയാണ് ഈ മുറിച്ചുകളയലിന്റെ ന്യായീകരണം അവർ കണ്ടെത്തിയത്. തുടക്കത്തിൽ റഷ്യൻ സർക്കാർ ഈ മതവിഭാഗത്തിന് നേരെ കണ്ണടച്ചു. അവ കൂടുതലും ഗ്രാമപ്രദേശങ്ങളിലായതിനാൽ അവ കണ്ടെത്താനും നിയന്ത്രിക്കാനും പ്രയാസമായിരുന്നു. എന്നിരുന്നാലും 1930-കളിലെ സ്റ്റാലിന്റെ ഭരണം സ്കോപ്സിയെ അടിച്ചമർത്തലും അറസ്റ്റും കൊണ്ട് നിയന്ത്രിച്ചു. അവരെ സോവിയറ്റ് വിരുദ്ധരായി കണക്കാക്കി. അവസാനമായി അറിയപ്പെടുന്ന സ്കോപ്സി കാസ്ട്രേഷൻ 1927 സംഭവിച്ചത്. 1930 ആയപ്പോഴേക്കും ഇവരുടെ എണ്ണം 1000 മുതൽ 2000 വരെയായി കുറഞ്ഞു. എന്തായാലും ഇന്ന് സ്കോപ്സി വിഭാഗമില്ല. ഇവർ പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞു. കാലം മാറുന്നതിനനുസരിച്ച് ഇത്തരത്തിലുള്ള ബോധം മനുഷ്യനിൽ ഉണ്ടായതാകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.